ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു തക്കാളി കറിയാണ് ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്, ടൊമാറ്റോ കറി. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമുക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതിന് ഞാനിവിടെ ഒരു സവാള, ഇച്ചിരി വലിയൊരു സവാള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഒരു വലിയ തക്കാളി അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വറ്റലുമുളക് ഇട്ട് കൊടുക്കാതെ. ഇനി ഒരു സാധനം കൂടിയുണ്ട്, മിക്സിയിലടിച്ചതാണ്. സവാള കട്ട് ചെയ്ത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. വേപ്പിലിട്ട് കൊടുക്കുക. ആദ്യം നമുക്ക് കട്ട് ചെയ്ത സവാള ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് മിക്സിയിൽ അരച്ച് വയ്ക്കുന്ന വച്ചേക്കുന്നില്ലേ, അതിനിട്ട് ആ സവാള ഇട്ട് കൊടുക്കുക. ഇതിൽ കൂടി തന്നെ നമുക്ക് ലേശം ഉലുവ വറുത്ത് പൊടിച്ചത് അതും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് മതി കേട്ടോ. ഉള്ളി ഒന്ന് വശയ്ക്ക് വന്നിട്ടുണ്ട്. നമുക്കതിൽ തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കുണ്ടല്ലോ നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. രണ്ടും തക്കാളിയും സവാളയൊക്കെ നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിൽ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിന് എരിവ് എത്രയാണോ വേണ്ടിയത് അത് ഇട്ട് കൊടുക്കണേ. ഇനി കുറച്ച് കായപ്പൊടി. ഇനി നല്ലവണ്ണം ഇത് തിളച്ചൊന്ന് കുറുകി വരണം. കുറുകി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം വെള്ളം അതിന് ലൂസ് ആവശ്യമുണ്ട് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഇവിടെ എൻ്റെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കുമൊക്കെ പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരിതാണിത്. അപ്പോൾ നമ്മുടെ തക്കാളിക്കറി ഇതാ നല്ല കുറുവി നല്ല അടിപൊളി ഇതായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഇത്രയും കുറുകിയാൽ മതി. നമുക്ക് ഒരുപാട് കറിയും വേണ്ട, എന്നാൽ നല്ല വരണ്ടിരിക്കുകയും വേണ്ട. നല്ല മണം വരുന്നുണ്ട് കായപ്പൊടിയുടെയും ഉലുവപ്പൊടിയുടെയൊക്കെ. അപ്പോൾ ഞാനിത് വിളമ്പി കാണിച്ചു തരാവേ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ചൂട് ദോശയും തക്കാളി കറിയാണേ. പിന്നെ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ മുളക് പൊടി ദോശപ്പൊടി പൊടിക്കുന്നത്, അപ്പോൾ അതും കൂടിയുണ്ട്. അപ്പോൾ ഈ ദോശ ഇങ്ങനെ ചുമന്ന് വരുന്നത് എങ്ങനെയെന്ന് ആർക്കെങ്കിലും അറിയണമെങ്കിൽ നമ്മൾ അരയ്ക്കുമ്പോൾ കുറച്ച് ഉലുവ അരച്ചാൽ മതിയേ. മാവരയ്ക്കില്ലേ, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉലുവ അരച്ചാൽ നമുക്കിങ്ങനെ ദോശ നല്ല അടിപൊളി ചുമന്ന് കിട്ടും. എനിക്ക് വെളുത്ത ദോശ ഇഷ്ടമല്ല. ഇത് കരിഞ്ഞൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ടുണ്ട്. എന്ത് ഭംഗിയാണ് നോക്ക് എൻ്റെ ദോശ. ഇനി നമുക്ക് തക്കാളിക്കറി ഇതിലൊഴിച്ച് കാണിക്കാം. ഇത് ഞാൻ നേരത്തെ പൊടിച്ചിരുന്ന ആ മുളക് പൊടി കുഴച്ചതാണ്. അപ്പോൾ ഇത് രണ്ടും കൂട്ടി നമുക്ക് കഴിക്കാം.